ഹായ് ഫ്രണ്ട്സ്, ഈസി കുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കേക്കിൻ്റെ മോഡൽ നിങ്ങൾ മുമ്പേ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു കേക്ക് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കായ്ക്ക് വേണ്ടി മകൾ സുറുമി പ്രത്യേകം പറഞ്ഞ് അവരുടെ വീട്ടിലുണ്ടായ ഒരു സൺഡ്രോപ്പ് പഴത്തിൻ്റെ ഒരു പ്രതീകം തീമായിട്ട് കൊടുത്തിട്ട് ഷസീൻ അലി മേഡത്തെ കൊണ്ട് ഉണ്ടാക്കിച്ച ആ ഒരു കേക്കാണ്. അപ്പോൾ ആ ഒരു കേക്ക് എങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കി നോക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇതിലൂടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ മമ്മൂക്കായുടെ കേക്കിൽ ഒരു ഗോൾഡൻ ബേസായിരുന്നു. അപ്പോൾ ഞാനും ഒരു ഗോൾഡൻ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പഞ്ച് എന്ന് പറയുന്നത് മമ്മൂക്കായുടെ കേക്കിന് വൺ സ്ട്രോ സ്പഞ്ച് വൺ സ്ട്രോ കേക്കായിരുന്നു യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു കേക്കല്ല, അങ്ങനെയല്ല, ഞാനൊരു വാഞ്ചോ കേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലെയേഴ്സായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓരോ ലെയേഴ്സും വെച്ച് കൊടുക്കുന്നത്. അങ്ങനെയെല്ലാം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്ത് നല്ല പോലെ ഒന്ന് സെറ്റാവാൻ വെക്കണം. ടോളായതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് വളരെ ബാലൻസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ചെയ്തെടുക്കാൻ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ടോൾ കേക്ക് ആകുമ്പോൾ പെട്ടെന്ന് ഐസിങ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു ലെയർ മറ്റൊരു ലെയറിൽ നിന്ന് വിട്ടു വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നല്ല പോലെ ഐസായിട്ടുണ്ടായിരുന്നു നമ്മുടെ കേക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ കോട്ടിങ് കൊടുക്കാം. ഫൈനൽ കോട്ടിങ് മമ്മൂക്കായുടെ കേക്കിനൊരു ബ്ലൂ കളറായിരുന്നു. അപ്പോൾ ഈ ബ്ലൂ കളറ് എന്ന് പറഞ്ഞാൽ മമ്മൂക്കായുടെ കേക്കിന് ബ്ലൂ കളർ എനിക്ക് തോന്നുന്നു അത് ഒരു പക്ഷേ ഫോണ്ടൻ്റ് ആണോ എന്നറിയില്ല. അപ്പോൾ എങ്ങനെയാണ് അവരിത് ഉണ്ടാക്കിയെന്നുള്ളത് അറിയില്ല. നമുക്ക് നമുക്ക് പറ്റുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ജെൽ കളറായ ബ്ലൂ ആണ്. എനിക്ക് റോയൽ ബ്ലൂ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ബ്ലൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
പിന്നെ ഒത്തിരി കളറ് കൂടുതൽ നല്ല പോലെ കൂടുതൽ കൂട്ടുകയാണെങ്കിൽ നമുക്കും ആ ഒരു കളറ് വരുമായിരിക്കാം. അപ്പോൾ ഒന്നുകിൽ അതൊരു സ്പ്രേ പെയിൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു ഫോണ്ടൻറ്റ് യൂസ് ചെയ്തതായിരിക്കാം. അത്രയും കളറ് വരണമെങ്കിൽ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ അത്രയും കളറ് വരണമെങ്കിൽ ഇല്ലെങ്കിൽ ഒത്തിരി കളറ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് വളരെ ഒരു ഹെൽത്തി ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും കളറേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലും കളർ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഷാർപ്പ് എഡ്ജും അതുപോലെ തന്നെ വളരെ ക്ലീനായിട്ട് ആൻഡ് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് നല്ല പോലെ സെറ്റായി കിട്ടണം. നമ്മുടെ ഓരോ ഡെക്കറേഷൻസും ചെയ്യുന്നതിന് മുമ്പ് നമുക്കിത് നല്ല പോലെ തന്നെ സെറ്റായി കിട്ടണം. കാരണം അത്രയും ഒരു പെർഫെക്ഷനുള്ള കേക്ക് നമ്മളുണ്ടാക്കി കേട് വരുത്താൻ പാടില്ലല്ലോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അത്രയും പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും നമുക്ക് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് വളരെ പെർഫെക്ഷനോട് കൂടി തന്നെ നല്ല പോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ സെറ്റാവാൻ വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള നമ്മുടെ സൺഡ്രോപ്പ് മരത്തിൻ്റെ ഒരു മോഡൽ ഷസീൻ അലി മേഡം ഉണ്ടാക്കിയ ആ ഒരു മോഡൽ നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ ഞാനൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. സ്റ്റിക്കിൻ്റെ സ്റ്റിക്കിൽ ഒരുപാട് കമ്പികൾ ചുറ്റിയിട്ടാണ് നമ്മൾ ആ ഒരു മരം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആദ്യം തന്നെ ഒറ്റ ഇരിപ്പിന് തന്നെ എല്ലാം കൂടെ ഒറ്റയടിക്ക് നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ സാധിക്കില്ല. ഓരോ ഓരോ കമ്പി വീതം വേണം നമ്മൾ കെട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ എല്ലാ എല്ലാം കെട്ടിയെടുക്കണം. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ഇതിന് ഫോണ്ടൻ്റാണ്. ഫോണ്ടൻ്റ് മഞ്ഞ, ബ്രൗൺ, അതുപോലെ തന്നെ നമ്മൾ പച്ച, ഇലയ്ക്ക് വേണ്ടിയിട്ട് പച്ചയും കൂടി വേണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ആറ് പീസസ് ആക്കിയിട്ട് നമ്മുടെ ഫ്രൂ ഫ്രൂട്ടിൻ്റെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എട്ട് ലീവ്സാണ് വേണ്ടത്. എട്ട് ലീവ്സും കൂടി നമുക്ക് ഇവിടെ തയ്യാറാക്കി എടുക്കണം. പിന്നെ ഞാൻ കട്ടർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ കട്ടർ വെച്ചിട്ട് ചെയ്തിട്ടും ഞാൻ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം അത് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് ഷാർപ്പാക്കി കൊടുത്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ ലീവ്സൊക്കെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ നമ്മുടെ ഈ മരത്തിനെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അവരിങ്ങനെയാണോ ചെയ്തത് എന്നറിയില്ല, എങ്കിൽ പോലും നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഇനി അത് ഫോണ്ടന്റ് തന്നെ ആയിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ അതിൻ്റെ ഒരു രൂപം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്കിതിൽ പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ ഇതേ കണ്ടോ, ഞാൻ ഈ ലീവ്സ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒരു നീളത്തിൽ വെക്കണമായിരുന്നു നമ്മുടെ കമ്പ്. അപ്പോൾ ഞാൻ അത്രയും നീളത്തിൽ വെക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ലീവ്സൊന്നും അതിന്മേൽ തങ്ങി നിൽക്കാണ്ട് ഇങ്ങനെ വീണ് പോവുമായിരുന്നു. അപ്പോൾ ഞാൻ നല്ല പോലെ അത് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ ആ കൊത കൊത ഇല്ലേ, നമ്മുടെ ഇലയുടെ ആ ഷേപ്പൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ അത്രയും നീളത്തിൽ വെക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ മടങ്ങിപ്പോയത് ലീവ്സൊക്കെ. അപ്പോൾ ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഫസ്റ്റ് തന്നെ ലീവ്സ് കൊടുക്കാനുള്ള ഒരു കമ്പി നമ്മളവിടെ കൊടുക്കുമ്പോൾ ആ ഒരു കമ്പിക്ക് അല്പം കൂടി ഒന്ന് ലെങ്ത്ത് ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ലീവ്സിൻ്റെ അതേ നീളത്തിൽ ആ കമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും അത് പൊക്കി വെക്കാം. ഇതിപ്പോൾ ഞാൻ വെച്ചത് പകുതി വരെ ഉള്ളൂ, അതുകൊണ്ടാണ് എൻ്റെ ലീവ്സൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സൺഡ്രോപ്പ് മരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്മേൽ നമ്മൾ അടിയിലൊരു ലൈസ് വെച്ചിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ലേസ് വെച്ചിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ നമ്മുടെ ഗോൾഡൻ കളറിൻ്റെ ഡ്രോപ്സ് സ്പ്രേ ചെയ്യല്ല, നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കേക്കിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഇങ്ങനെ ഓരോ സ്പ്രെഡുകൾ ഉണ്ട് ഈ ഒരു ഗോൾഡൻ കളർ വെച്ചിട്ട്. ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഡ്രോപ്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക, ഒന്നിച്ച് നല്ല പോലെ ചെയ്ത് കൊടുക്കണ്ട, അത് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരും. കാരണം നമ്മൾ വിപ്പിംഗ് ക്രീമിലാണ് ചെയ്യുന്നത്. വിപ്പിംഗ് ക്രീം തന്നെ നമ്മൾ കൂടുതൽ വാട്ടറൊക്കെ വരുമ്പോൾ നമുക്കതിങ്ങനെ ഊർന്ന് പോരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് മുകളിൽ ഒഴിച്ചു കൊടുക്കണ്ട, അത്യാവശ്യത്തിന് മാത്രം, ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ ഡ്രിപ്പ് ചെയ്താൽ മതി. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും.
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രിപ്പ് ചെയ്തതിൻ്റെ ബാക്കി മുകൾ ഭാഗം ഒന്ന് കറക്റ്റ് റൗണ്ടാക്കിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇനി അവർ വെച്ച ആ ഒരു കുക്കീസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ ഒരു കുക്കീസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ നമ്മുടെ സൺഡ്രോപ്പ് പഴത്തിൻ്റെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കുക്കീസാണ് അവർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അത് കണ്ടപ്പോൾ ഉള്ളൊരു മോഹം കൊണ്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി എനിക്ക് വലിയ സ്ട്രോബെറി കിട്ടിയില്ല, ചെറിയ സ്ട്രോബെറീസാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫൈവ് സ്ട്രോബെറിയാണ് ഇതിനായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രേപ്സ് ഒരു നയൻ ഗ്രേപ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവർ ഗ്രേപ്സ് ആണോ അതോ ബ്ലൂബെറി ആണോ എടുത്തത് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയത് എനിക്ക് എൻ്റെ കയ്യിലുള്ളത് ഗ്രേപ്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഗ്രേപ്സാണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഗ്രേപ്സിലൊക്കെ ഗോൾഡ് ഒന്ന് ഗോൾഡൻ കളർ ഒന്ന് പതുക്കെ ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുക്കീസിലും എല്ലായിടത്തും ഒരു ഗോൾഡൻ ലുക്ക്, ഗോൾഡൻ തീം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ആ ഒരു ഗോൾഡൻ തീം ഒരു റോയൽ ലുക്കായിരുന്നു ആ ഒരു കേക്കിനുണ്ടായിരുന്നത്. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു കേക്ക് നമ്മുടെ ഷസീൻ അലി മാഡം വളരെ വലിയൊരു ബേക്കറാണ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരുണ്ടാക്കിയ അത്രയൊന്നും എന്തായാലും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്തിട്ടാൽ ഞാൻ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.